അപകടങ്ങൾ തുടർക്കഥയായ karuvarakundu വട്ടമലയിൽ ക്രാഷ് ബാരിയർ നിർമ്മാണം പൂർത്തിയായി. A P Anilkumar M L A crash barrier ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചെലവിലാണ് ബാരിയർ സ്ഥാപിച്ചത്.
malappuram palakkad ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് karuvarakundu മുതൽ എടത്തനാട്ടുകര വരെയുള്ള പാതയിൽ അപകടങ്ങൾ പതിവാണ്. ചെങ്കുത്തായ ഇറക്കവും വലിയ വളവുകളുമാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. അടുത്തിടെയുണ്ടായ അപകടങ്ങളിൽ മൂന്ന് പേരുടെ ജീവനുകളാണ് പൊലിഞ്ഞത്. വലിയ താഴ്ചയുള്ള ഭാഗത്ത് ക്രാഷ് ബാരിയർ സ്ഥാപിച്ചാൽ വലിയ അപകടങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകുമെന്ന് അഭിപ്രായം ഉയർന്നിരുന്നു. തുടർന്ന് A P Anilkumar M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ബാരിയർ സ്ഥാപിച്ചത്.
ാണ് ഇന്ന് റോഡിൻ്റെ ഏതാണ്ട് എഴുപത്തഞ്ച് മീറ്ററോളം എൺപത്തിയഞ്ച് മീറ്ററോളം ഈ വളവിനെ പൂർണ്ണമായും കവർ ചെയ്തുകൊണ്ട് ഇന്ന് ഇതുപോലെ ബാരിക്കേഡ് പോലെ സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞു.
എൺപത്തഞ്ച്.
തീർച്ചയായിട്ടും ഇവിടെ ടീച്ചർ സൂചിച്ച പോലെ മുമ്പ് അപകടം നടന്ന് മരണപ്പെട്ട സാഹചര്യമുണ്ട്. അത് വേദനയോടുകൂടി മാത്രമേ ഓർക്കാൻ കഴിയൂ. ഇനി അത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു സംരക്ഷണമായി ഈ ഒരു ബാരിക്കേഡ് മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗം E Kunhani, N Unneenkutty, Sunil Manuppa Kakkara, M P Vijayakumar, T Imthiyas Babu, V Shabeer Ali, M K Muhammad Ali, P K Nasar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.